യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്ന വചനഭാഗം സങ്കീർത്തന പുസ്തകം 34-ാം അധ്യായം 4-ാം തിരുവചനമാണ്. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിതനാക്കി. എത്രയോ ശക്തമായ വചനമാണ്. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എനിക്ക് മോചനമേകി, അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഭയപ്പാടുകളുണ്ടാകുമ്പോൾ, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, സങ്കടങ്ങളുണ്ടാകുമ്പോൾ നാം ദൈവത്തെ തേടണം. ഞാൻ ദൈവത്തെ തേടി. പ്രിയപ്പെട്ടവരെ, ഏറെ തീക്ഷ്ണതയോടുകൂടെ കർത്താവിനെ തേടുമ്പോൾ, കർത്താവിനെ അന്വേഷിക്കുമ്പോൾ കർത്താവ് നിനക്ക് ഉത്തരമരുളും. എങ്ങനെയാണ് ദൈവത്തെ നാം തേടേണ്ടത്? നമുക്കൊരു പ്രശ്നം വരുമ്പോൾ, സങ്കടം വരുമ്പോൾ, പല ഭയങ്ങൾ നമ്മൾ കീഴടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കണം, ദൈവത്തെ തേടണം. കൂടുതൽ സമയം പ്രാർത്ഥനയിലായിരിക്കണം. അത് ദൈവത്തെ തേടുന്നൊരു വഴിയാണ്, അന്വേഷിക്കുന്നൊരു വഴിയാണ്. കർത്താവിൻ്റെ വചനം എടുത്ത് തുറക്കണം, വായിക്കണം. ദൈവത്തെ തേടുന്ന വഴിയാണ്. ആത്മീയമായിട്ട് വളർന്ന വ്യക്തികളെ നമ്മൾ കാണണം, അവർ തരുന്ന ഉപദേശങ്ങൾ സ്വീകരിക്കണം. കർത്താവിനെ തേടുന്ന വഴികളാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിൻ്റെ ജീവിതത്തിൽ നിന്ന് പ്രശ്നമുണ്ടോ, സങ്കടമുണ്ടോ, ഭയമുണ്ടോ? നീ കർത്താവിനെ തേടണം. അപ്പോൾ എന്ത് സംഭവിക്കും? അവിടുന്ന് നിനക്ക് ഉത്തരമരുളും. കർത്താവിനെ ആരെല്ലാം തേടുന്നുണ്ടോ, അന്വേഷിക്കുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ, അവർക്കെല്ലാം ദൈവം ഉത്തരമരുളും. പിന്നീട് കർത്താവിൻ്റെ വചനം പറയുകയാണ്, സർവ്വഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിതനാക്കി. എല്ലാ ഭയങ്ങളിൽ നിന്നും കർത്താവ് എന്നെ മോചിതനാക്കി. പ്രിയപ്പെട്ടവരെ, ഭയം ബൈബിൾ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഭയം പിശാചിൽ നിന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പിശാച് നമുക്ക് നൽകുന്ന ഭയപ്പാടുകളിൽ നിന്ന്, പലതരം ഭയങ്ങൾ, പലതിനെയും കുറിച്ച് ഭയം ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല, മുന്നോട്ട് നീങ്ങാൻ സാധിക്കില്ല. ഭയം കീഴടക്കി കഴിഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഭയത്തിൽ നിന്നൊരു മോചനം നമുക്ക് ആവശ്യമാണ്. ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവിനെ തേടാം, കർത്താവിനെ അന്വേഷിക്കാം, കർത്താവിനെ വിളിക്കാം. അപ്പോൾ അവിടുന്ന് നമുക്ക് ഉത്തരമരുളും, എല്ലാ ഭയപ്പാടുകളും നീങ്ങും. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം നമുക്ക് ഓർക്കാം.
നമ്മുടെ കഷ്ടപ്പാടുകളിൽ കർത്താവിനെ നമുക്ക് തേടാം. അവിടുന്ന് നമുക്ക് ഉത്തരമരുളും. എല്ലാ ഭയവും കർത്താവ് മാറ്റും. ഈ 34-ാം സങ്കീർത്തനം ദൈവത്തിൻ്റെ ഒരു സംരക്ഷണത്തിൻ്റെ സങ്കീർത്തനമാണ്. സാധിക്കുന്നവരൊക്കെ ഒരു പ്രാവശ്യം ഇന്ന് വായിക്കുക. ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം നമ്മളെ പൊതിയട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. എല്ലാവിധ ഭയപ്പാടുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ധൈര്യത്തോടെ, ധീരതയോടെ, ആത്മവിശ്വാസത്തോടെ ഓരോ ദിവസവും ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.